സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം നമ്മുടെ അഖിലേന്ത്യാ ബന്ദ് ഇന്നായിരുന്നു. പക്ഷേ അതൊരു അഖിലേന്ത്യാ ബന്ദെന്ന് പറയാനൊക്കത്തില്ല, അഖില കേരള ബന്ദെന്ന് പറയാം. കാര്യം കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ബന്ദ് ഇത്ര ഇന്ന് ശക്തമായിട്ട് നടന്നത്. അതിനകത്ത് നടന്ന ഒരു രസകരമായിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. ആ രസകരമെന്ന് നമ്മൾ പറയുന്നത് വളരെ ഇത് കാര്യം, വല്ലോൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണെന്ന് നമ്മൾ പറയുന്ന പോലെ മറ്റുള്ളവർക്കായി ബുദ്ധിമുട്ട്, അതിനകത്ത് ആ രസകരം. അപ്പം നമ്മളെ രസകരമെന്ന് പറഞ്ഞത് തമാശ രൂപേണ കണക്കാക്കാവൂ. അപ്പം അതിനകത്ത് ഇന്ന് കോഴിക്കോട്ടൊരു ഗവൺമെൻറ് ഓഫീസ്, സിവിൽ സർവീസ് സ്റ്റേഷൻ ഏതാണ്ട് ഒരു ഓഫീസിൽ ഈ ബന്ധുകാർ ചെന്നിട്ട് ഒരു ചെറുപ്പക്കാരനും ഒരു വനിത, അതും ചെറുപ്പക്കാരി, അവരിയ്ക്കുന്നിടത്ത് ചെന്ന് ഈ അവർ പറയുന്ന ഡയലോഗൊന്നും നമ്മൾ കേട്ടില്ല, നമ്മൾ പഴയ ഇതിലും. പക്ഷെ ഇവരെ അടച്ചിട്ട് പോകാനോ എന്തൊക്കെയായിരിക്കും അയാൾ പറഞ്ഞു. ഈ ചെറുപ്പക്കാരൻ ഇവരെ മൈൻഡ് ചെയ്ത് പോലുമില്ല. ആ ചെറുപ്പക്കാരൻ്റെ ശരീരഭാഷയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നീ പോടാ, നിങ്ങളിതൊക്കെ എത്ര കണ്ടതാ എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് അതിൻ്റെ ആ ബന്ധുകാരുടെ കൂട്ടത്തിൽ ഒരു യുവ സഖാവായിരിക്കും, യുവ എന്തായാലും ആയിക്കോട്ടെ, അവനാണെങ്കിൽ ചാടിക്കയറി ഇപ്പോൾ അടിക്കുമെന്നൊക്കെ തോന്നി. പക്ഷേ ഈ ചെറുപ്പക്കാരനൊരു കൂസലുമില്ല. ഒടുവിൽ അവർ വാലും ചുരുട്ടി തിരികെ പോയി. അപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ ആ എന്താ പറയുക, ഒരു ചങ്കുറ്റത്തെ നമ്മളൊരു ബിഗ് സല്യൂട്ട് അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. ഇങ്ങനെ വേണം ആൾക്കാർ. അവർക്ക് ബന്ദ് ജോലിക്ക് പോകാതിരിക്കാനുള്ള അവകാശം ഉണ്ട്, അതുപോലെ ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. അതുപോലെ വേറൊരിടത്ത് ഒരു മീൻ കടയിൽ ചെന്നിട്ട് ആ മീൻ കടക്കാരനോട് മീനെന്ന് പറഞ്ഞ സാധനം എത്രയോ എളുപ്പം വിറ്റഴിച്ചില്ലെങ്കിൽ എത്ര എളുപ്പം അഴുക്കാവും, അതെങ്ങനെയെങ്കിലും വിറ്റഴിച്ചാലേ അവരുടെ ഉപജീവനമാർഗം കഴിയത്തുള്ളൂ. അതുപോലും മനസ്സിലാക്കാത്ത ഈ സഖാക്കന്മാർ എളുപ്പം ഇത് പൂട്ടിക്കെട്ടിക്കോ, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേന് ഇത് കണ്ടു കാണല്, ഞങ്ങളുടെ മണ്ണെണ്ണയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗം. ഇവർക്ക് എന്തോ ഇതിൻ്റെ സോക്ക് എന്ന് വെച്ചാൽ വിവരക്കേടിൻ്റെ അങ്ങേ അറ്റമായി വരും. ഈ മീനെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അഴുക്കാകുന്ന സാധനമാണ്. ഏതായാലും ആ പാവം പൂട്ടിയോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും ആ ഓഫീസിലെ ആ ചെറുപ്പക്കാരൻ്റെ ചങ്കൂറ്റത്തെ നമ്മൾ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ബന്ദ് എന്തിനായിരുന്നെന്ന് പോലും ഒരുമാതിരിപ്പെട്ടവർക്കറിയത്തില്ല. ഏതായാലും ശരി, നമസ്കാരം, ഗുഡ് നൈറ്റ്.